ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഞാനും ഇവിടെ സുഖമായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഉച്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ കുറച്ച്. അപ്പോൾ മീനൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് മീനിൻ്റെ വീഡിയോ ആദ്യം കാണിച്ചത്. അപ്പോൾ മീൻകാരൻ വന്നപ്പോൾ ഞാൻ മാന്തൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ദേ ഒരാൾ നമ്മുടെ ബെഡിൽ കിടന്ന് കളിക്കണം. അപ്പോൾ ഇശലതേ കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ കിങ്ങിണിനെ കൊണ്ടുവന്നിട്ട് ഇശലതേ പുന്നാരിക്കലാണ് ആ കാണണത് ബെഡിൽ കൊണ്ട് നിർത്തിയിട്ട്. ഇതേപോലെ നമ്മുടെ എൻ്റെ മുമ്പത്തെ വീഡിയോയിലുണ്ട് നമ്മുടെ ഉസ്മാൻകുട്ടൻ. ഇത്രയും കുഞ്ഞായിരിക്കുമ്പോൾ ഉസ്മാൻകുട്ടൻ വന്നിട്ട് നമ്മുടെ ബെഡിൽ തുള്ളിച്ചാടി കളിക്കണതും അന്ന് ഉസ്മാൻകുട്ടൻ ഭയങ്കര ഇതായിരുന്നു കേട്ടോ ബെഡിൽ കൊണ്ടിരുത്തിയിട്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഞാൻ കണ്ട് നേരെ പിന്നെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ മാന്തൾ മേടിച്ചത്. അധികം ഒന്നും മേടിച്ചില്ല, കുറച്ച് മേടിച്ചോളൂ. അപ്പോൾ ഇശലിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ച് തേങ്ങ വെച്ചിട്ട് വെക്കണ മൊളിയാറ് വെക്കണമെന്ന്. അപ്പോൾ ഇശൽ പറഞ്ഞായിരുന്നു മൊളിയാറിട്ട് വെച്ചാൽ മതി ഉമ്മച്ചീന്ന് പറഞ്ഞ്. അപ്പോൾ മൊളിയാർ എന്തായാലും വെക്കാം. അപ്പോൾ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ മാങ്ങ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ചായിട്ടാണ് ഞാൻ ഇങ്ങനെ മാങ്ങ ഇട്ട് മീനൊക്കെ വെച്ചിട്ട് അപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ അതേ ഫ്രിഡ്ജിൽ കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ച്. അപ്പോൾ ഇത് പൊരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മൊളിയാറും ചെമ്മീൻ പൊരിച്ചതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ചോറ് വെച്ചിട്ടില്ല, അപ്പോൾ ചോറിടണം. അപ്പോൾ സമയം വൈകിട്ടാണ്, കാരണം 12:30 മണിയായി. ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഹോമിയോ കാണിക്കാൻ മൈഗ്രെയിൻ്റെത് ഇപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. ഉച്ചയാകുമ്പോഴാണ് എനിക്ക് മൈഗ്രെയിൻ ഭയങ്കരമായിട്ട് വന്നത്. അപ്പോൾ ഞാൻ ഹോമിയോ ഇപ്പോൾ ഒന്നും കൂടെ വേറൊരു ഹോമിയോ ഡോക്ടറെ കൂടെ കാണിച്ചായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് ഞാൻ എന്തായാലും മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഡോക്ടർ. അപ്പോൾ നല്ല ഡോക്ടറാണ് കേട്ടോ. കഴിച്ച് 2 ദിവസം ഞാൻ 2 ദിവസം കഴിച്ചപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം ഇനി മരുന്ന് തീരുമ്പോൾ തീരുമ്പോൾ ചെല്ലണമല്ലോ. അപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്, ഫ്രീ ആണ് നമുക്ക് ഹോമിയോ മരുന്ന്. അപ്പോൾ ഞാൻ നിന്ന നേഴ്സറിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ഞാനത് കാണിക്കാൻ വേണ്ടി പോയെന്തെങ്കിലും വൈകിയായിരുന്നു. പിന്നെ അതേ ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് ചോറ് വെക്കണേ. അപ്പോൾ പച്ചരിയാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ. അപ്പോൾ പച്ചരിയാണ് ഇവിടെ കൂടുതലും ഇഷ്ടം, മറ്റേ അരിനേക്കാട്ടിയും നല്ലത്. അപ്പോൾ റേഷൻ കടയിൽ നമുക്ക് കിട്ടുമല്ലോ പച്ചരി. അപ്പോൾ ആ ഒരു പച്ചരി വെച്ചിട്ടാണ് കേട്ടോ ചോറ് വെക്കണത്. അപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകി ഒന്ന് അടുപ്പത്തിടണേണ്. അപ്പോൾ ഇത് പെട്ടെന്ന് വേകണമായതുകൊണ്ട് പിന്നെ അധികം ടൈമൊന്നും വേണ്ട. അപ്പം പിന്നെ അരി ഇട്ട് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി ഒന്ന് മീനൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം, മാന്തൾ. അപ്പം ഇനി ഫ്രിഡ്ജിൽ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ഓർമ്മ വന്നത് ഞാൻ മാങ്ങ എടുത്ത് പുറത്ത് വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ അപ്പോൾ ഇത് ഇശലാണ് കേട്ടോ എനിക്ക് വീഡിയോ പിടിച്ചു തന്നത്. അപ്പോൾ ഇശൽ അടുത്തുണ്ടായിരുന്നപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് എനിക്ക് അവൾ വീഡിയോ പിടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒറ്റ കൈ കൊണ്ട് തന്നെ വീഡിയോ പിടിക്കേണ്ട വന്നേനെ. അപ്പോൾ ഇതേ മാങ്ങ രണ്ടെണ്ണം എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്താ മാന്തൾ മുറിക്കാൻ വേണ്ടി പോണേണ്. അപ്പം ഞാൻ കത്തി എടുത്ത്, അപ്പം ഞാൻ വിചാരിച്ച് കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനിങ്ങനെ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മാന്തളുടെ ആ തൊലി ഉലിക്കണത്. ഇങ്ങനെ കൈ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് പിന്നെ അതിൻ്റെ ആ തല ഞാൻ കത്രിക വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തോളും. അതിങ്ങനെ ഇങ്ങനെ ആദ്യം സൈഡിൽ ഇങ്ങനെ എടുക്കും. എടുത്തതിന് ശേഷം ഇങ്ങനെ പതിയെ ഇങ്ങനെ വലിക്കും. കത്തിയൊന്നും ഞാൻ ഉപയോഗിക്കില്ല മാന്തളിന്. ഇങ്ങനെ ഇതേപോലെ തന്നെ ഇങ്ങനെ വലിച്ചങ്ങോട്ട് എടുക്കലാണ്. നമ്മുടെ നഖം ഉണ്ടാവുമല്ലോ, നഖം വെച്ചിട്ട് തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഞാനങ്ങനെ വലിക്കലാണ്. പിന്നെ ഇനി മീനും കൂടെ നന്നാക്കി കഴിയണം.
അപ്പോൾ ഞാൻ ദേ മീൻ നന്നാക്കി കഴിഞ്ഞ്, മീൻ നന്നാക്കിയതിന് കഴിഞ്ഞ ശേഷം ഞാൻ ദേ മാങ്ങ അരിയാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ മുളിയാറ് വെക്കാൻ വേണ്ടി ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഇനി ആ മാങ്ങയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കണേണ്. അപ്പോൾ മോള് കിടന്ന് ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് വട്ടം ചുറ്റണേണ്. അത് മാങ്ങ കണ്ടിട്ടാണ് കേട്ടോ. മാങ്ങ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾ തീർക്കും. അപ്പം നമ്മുടെ വീട്ടിൽ മാവുണ്ട് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ഈ മാങ്ങയിൽ മാവിൽ മാങ്ങയുണ്ടാ മാങ്ങയുണ്ടാ പോയി നോക്കണോന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും അവൾ. പുതിയ ചോറൊക്കെ തിളച്ച് മീനൊക്കെ കഴുകിയടച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ചോറൊക്കെ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നായി കിട്ടുമെന്ന്. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി വടിക്കാൻ വേണ്ടി പോകണം. എനിക്ക് വടിക്കണ കാര്യത്തിൽ ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം കൈ പൊള്ളുമോ, ഞാനിങ്ങനെ ഊതി ഊതി ഊതിയിട്ടാണ് ഞാനിങ്ങനെ വടിക്കാറ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്, വെള്ളം തെറിക്കോ. പിന്നെ അതുമല്ല ഇങ്ങനെ വടിച്ച് കഴിഞ്ഞാലൊരു ടെൻഷനാണ്, പെട്ടെന്ന് തുറന്നു വരോ ചോറ് തുറന്നു വരുമോ എന്ന് കുറച്ച് ഇങ്ങനെ വടിച്ചിട്ട് ഞാനിങ്ങനെ പതിയെ പതിയെ കൈ എടുക്കുള്ളൂ. അപ്പോൾ എനിക്കൊരു പേടിയാണ്, തുണിയൊക്കെ ഇങ്ങനെ വെച്ച് പതിയെ എടുക്കുള്ളൂ. പെട്ടെന്നെങ്ങാനും ചോറ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഉള്ള ചോറെല്ലാം അതിലേക്ക് പോവും. പിന്നെ മീൻകറി ഇനി വെക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതേ ചട്ടിയൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് ഞാൻ അതേ കുറച്ച് ഉലുവ, നമ്മൾ ഉലുവ എന്തിനും ഇതിന് നമ്മൾ ആദ്യം ഉലുവ ഇട്ട് കൊടുത്ത് നല്ല ടേസ്റ്റാണ്. ഇറച്ചിക്കറിയൊക്കെ വെച്ചാലും ഉലുവ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഭയങ്കര ദാഹം. ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ തണുത്ത വെള്ളം ഇല്ല. പിശൽ എപ്പോഴും ഗ്ലാസ്സിൽ ഇങ്ങനെ തണുത്ത വെള്ളം മേടിച്ചിട്ട് ഫ്രീസറിൽ വെക്കാറാണ് പതിവ്. അപ്പം നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ ജ്യൂസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ഓർമ്മ വന്നത്, മുന്തിരി ജ്യൂസ് ഇങ്ങനെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പുഴുങ്ങിയിട്ട് അടിച്ചിങ്ങനെ ഫ്രിഡ്ജിലിങ്ങനെ വെക്കും. അപ്പോൾ ദേ ഞാനൊന്ന് കുലുക്കിയെടുക്കണം കേട്ടോ, കാരണം അത് മുന്തിരി ആയതുകൊണ്ട് ഇങ്ങനെ കട്ട കുത്തി നിൽക്കും. അപ്പോൾ ഞാൻ എന്തേന്ന് എടുക്കണേണ്. അപ്പോൾ ഇശലാണ് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ എടുക്കണം. അപ്പോൾ ഞാൻ ഗ്ലാസ് എടുക്കാൻ പോയി തക്കത്തിന് ഇശലാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോഴൊക്കെ നല്ലതാണ്. പെട്ടെന്നൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോയി വന്നതിനെ, കാരണം ഇപ്പോഴത്തെ വെയിൽ ഒരു രക്ഷയില്ല കേട്ടോ. അതുമല്ല ഒരുമാതിരി ചീത്ത വെയിൽ പോലെ, കാരണം ഭയങ്കരമായിട്ടൊക്കെ തലവേദനയും ഇടങ്ങേറൊക്കെ എടുക്കണം. ഉച്ചയായി കഴിയുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇടങ്ങേറെടുക്കണത്. മൈഗ്രെയിൻ ഇങ്ങനെ തലക്കൊരു കനം പോലെ ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ്. അങ്ങനെ ഞാൻ ഹോമിയോ ഒന്നും കൂടെ കാണിച്ചത്. മറ്റേ ഞാൻ ENTനെ കാണിച്ചിരുന്നത്. പിന്നെ എപ്പോഴും ഞാൻ ഈ പെയിൻ കില്ലറാണ് കഴിക്കണത്, ഡോള് ഇങ്ങനെ കഴിച്ചു കൂട്ടലാണ്. പിന്നെ വിചാരിച്ചു എപ്പോഴും ഇങ്ങനെ കഴിച്ചാൽ ഇടങ്ങേറല്ലേ, അങ്ങനെ ഞാൻ ഹോമിയോ കാണിച്ചതാണ്. അപ്പോൾ അതേ എൻ്റെ ഇവിടെ കറി ആയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി ഉലുവയൊക്കെ ഇട്ടേരാം. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പച്ചമണം പോയി കഴിഞ്ഞാൽ നമുക്ക് മസാലപ്പൊടിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഉള്ളിയും പച്ചമുളക് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതേ പൊടികൾ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ മുളിയാറാണ് കേട്ടോ വെക്കണത്. അപ്പോൾ പൊടി ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ അതേ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. അപ്പോൾ ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു കളറൊക്കെ കിട്ടുമല്ലോ. നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ മുളിയാറൊക്കെ വെക്കുമ്പോൾ നല്ലൊരു കറിയായിരിക്കുമല്ലോ. നമ്മളിവിടെ മുളിയാറെന്ന് പറയും കേട്ടോ. ഇനി അവിടെയൊക്കെ എന്താണെന്ന് എനിക്ക് പറയണമെന്നറിയില്ല. മുളക് ചാറെന്നാണ് നമ്മുടെ ഇവിടെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് മുളിയാറ് മുളിയാറ് അങ്ങനെ ആയി. മുളക് ചാറാണ് കേട്ടോ.
അപ്പോൾ ദേ ഞാൻ അതിൻ്റെ അകത്ത് ആ മസാല ആ പൊടികളൊക്കെ ഒന്ന് പച്ചമണം പോയി കഴിഞ്ഞാൽ അപ്പോൾ കുറച്ച് നമ്മുടെ മുളക് ചാറിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അധികമൊന്നും വെള്ളം ഒഴിക്കരുത്, അല്ലെങ്കിൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ദേ ഞാൻ മാങ്ങയും കൂടി ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ മാങ്ങ കൂടുതലാണോ എന്നെനിക്കൊരു സംശയം ഉണ്ടാണ്. പിന്നെ അത് കുറച്ച് ചിലപ്പോൾ പുളി, ചിലതൊന്നും പുളി, ഒരു മാങ്ങ പുളിയുള്ളതായിരുന്നു, ഒരു മാങ്ങ അധികം പുളി ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടാണ്. പിന്നെ അതേ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ അകത്തേക്ക് മീനിടണത്. മാന്തളാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ചാളയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇപ്പം തന്നെ മീൻ കുറേ നേരം ഇതാവണമല്ലോ. മാന്തളിടലും വേഗലും ഒരുമിച്ചായിരിക്കും. അപ്പോൾ ഇതിനെ തിളച്ച് വരട്ടെ അത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇശ്വരി ഇതേ ഓരോന്നിങ്ങനെ ഫോണിൽ എനിക്ക് കാണിച്ചു തരണമായിരുന്നു. അതാണ് ആ ഫോൺ കാട്ടിയിട്ട് അവൾ കാണിച്ചു തരണത്. എനിക്ക് ചെമ്മീനും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ട 2-3 ചെമ്മീൻ എടുക്കണുള്ളൂ പൊരിക്കാൻ. ഇശലിന് ഈ ചെമ്മീൻ ഇഷ്ടമല്ല. അവൾക്ക് എന്താണെന്നറിയില്ല, അവൾക്ക് വലിയ ചെമ്മീനൊന്നും ഇഷ്ടമല്ല. നമ്മൾ സാധാരണ വലിയ ചെമ്മീൻ തിന്നാനാണ് എല്ലാവരും കൊതിക്കണത്. പക്ഷേ മോൾക്ക് എന്താണെന്നറിയില്ല, വലിയ ചെമ്മീൻ ഇഷ്ടമല്ല. അവൾക്ക് കുഞ്ഞി ചെമ്മീനാണെന്ന് പറയുള്ളൂ. ഇത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടാ എനിക്ക് വേണ്ട, എനിക്ക് ചെമ്മീൻ വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്തായാലും പൊരിച്ച് നോക്കാം, തിന്ന് നോക്കുന്നൊക്കെ പറഞ്ഞ്. ഞാൻ പോയി നല്ല രീതിയിൽ പൊരിച്ച് തരാം നല്ല ടേസ്റ്റോടെ, അപ്പോൾ തിന്ന് നോക്കുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് എടുക്കണുള്ളൂ കേട്ടോ, അധികം ഒന്നും എടുക്കണില്ല. അപ്പോൾ ഇവിടെ എൻ്റെ കറിയൊക്കെ കണ്ടില്ലേ തിളച്ച് വരണുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഒന്ന് വറ്റാനുണ്ട്. കുറച്ചുകൂടെ വറ്റിയതിന് ശേഷം നമുക്കൊന്ന് മീനിടാം. കാരണം ആ പച്ചമുളകൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ, അത് കഴിഞ്ഞിട്ട് ഞാൻ മീനിടുള്ളൂ. അവന് ചെമ്മീത്തിൻ്റെത് പണി നോക്കണം. അപ്പോൾ 2-3 ചെമ്മീനൊക്കെ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് അതൊന്ന് നമുക്ക് മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കണം, എന്നിട്ട് പൊരിക്കാനിടണം. അപ്പോൾ ഇവിടെ അതിൻ്റെ ഇടയിൽ ചാറൊക്കെ ഒന്ന് വറ്റി ഇതേ മീനൊക്കെ ഇടണേണ് മാന്തൾ. അപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് മുളകിൻ്റെ ഒരു കുറച്ച് കുറവ് വന്നാന്നൊരു, കാരണം ഒരു മഞ്ഞപ്പ് പോലെ. അപ്പം ഞാൻ എന്തായാലും കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉടനെ പോകില്ല കേട്ടോ, ഞാനിങ്ങനെ ഇളക്കണം. എല്ലാവരും പറയും ഇങ്ങനെ മീൻ ഇട്ടേനെ ഇളക്കരുത്, ചിലപ്പോൾ ഉടനെ പോകുന്നു. അപ്പം ഞാനിങ്ങനെ തുടക്കത്തിലായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ സ്പൂൺ വെച്ചിട്ടിങ്ങനെ ഇളക്കി കൊടുത്തത്. അപ്പോൾ അതതിന് ചെമ്മീനും കൂടെ ഒന്ന് നമുക്ക് മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കണം. അപ്പോൾ എല്ലാം തന്നെ ഞാൻ ഇടും കേട്ടോ. ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ടൊന്ന് കുഴച്ച് വെക്കണം. എനിക്ക് മറന്നുപോയി, അല്ലെങ്കിൽ ആദ്യം തന്നെ ഇത് ചെയ്ത് വെക്കണം. കാരണം നമ്മളിങ്ങനെ മസാലയൊക്കെ കുഴച്ച് വെച്ചാൽ ഇപ്പോൾ ചിക്കനായാലും മീനായാലും കുറച്ച് നേരം ഇരിക്കണം, അതിലേക്ക് ആ മസാല പിടിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മളത് ഇങ്ങനെ പൊരിച്ചൊക്കെ തിന്നുമ്പോൾ. കുരുമുളക് പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും ആയിട്ടുണ്ട്. ഇനി അത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇനി വെക്കണം. അപ്പോൾ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടായി വരണം. അപ്പോൾ മീനും ഇവിടെ അതിൻ്റെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് ഇളക്കി ഇങ്ങനെ പതിയാണ് ഇളക്കി കൊടുത്തത്, അധികം ഇതൊന്നും ഇളക്കി കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതുണ്ടല്ലേ വെന്തിട്ടുണ്ട് കേട്ടോ. ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇവിടേക്കൊന്ന് ഒതുക്കിയിടണം. അപ്പോൾ അതിനിടയിൽ ട്രൈപ്പോഡൊക്കെ ഇരിക്കണുണ്ട്. ട്രൈപ്പോഡിൽ വെച്ചിട്ട് ശരിയാണല്ലോ. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ കയ്യിൽ തന്നെ പിടിച്ചോണ്ടിങ്ങനെ മൊബൈൽ വീഡിയോ എടുക്കണത്. കണ്ട ഞാൻ ചെമ്മീനോട് പൊരിച്ചതിനല്ലേ എൻ്റെ പണി തീർന്ന്. ഇനി അവിടേക്കൊന്ന് തുടച്ചൊക്കെ ഒന്ന് ഇടണം, അടിച്ചു വാരി ഇടണം അടുക്കള.
അപ്പം മീനും ആയിട്ടുണ്ട്. ഇനി മീൻ അത് ഓഫ് ചെയ്യണം. ഇനി ഇതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമല്ലോ, അതും കൂടെ ഒന്ന് ഒഴിക്കണം. അപ്പോൾ ഇത് ചെമ്മീത്തിന്റെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെമ്മീൻ പൊരിക്കാൻ ഓയിലാണ് കേട്ടോ. നമ്മൾ പൊരിക്കുമ്പോഴൊക്കെ ഓയിൽ യൂസ് ചെയ്യണം നല്ലത്. എന്താണെന്നറിയില്ല, വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരു മട്ടി പോലെ. സാധാരണ എല്ലാവരും പറയണത് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണത്, ഓയിൽ ഉപയോഗിക്കണ്ടെന്ന് പറയണുണ്ട്. ഇപ്പം കേൾക്കണം അങ്ങനെയാണ്, ഓയിലല്ല നല്ലത്, വെളിച്ചെണ്ണ തന്നെയാണ് നല്ലതെന്ന് പറയണുണ്ട്. ഇപ്പം ഏതാ നല്ലതെന്ന് ഇപ്പം നമുക്കറിയില്ല. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് നല്ല പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വേപ്പില എൻ്റെ കയ്യിൽ തീർന്നു പോയതാണ് ഞാൻ വേപ്പില ഇടാണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ എൻ്റെ ചെമ്മീത്തിൻ്റെതും ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ചെമ്മീൻ ഓരോന്ന് പൊരിക്കാനൊക്കെ ഇടണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസ് ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുതേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ നല്ല നല്ല കമൻസൊക്കെ എനിക്ക് അയക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ ഇവിടെ ചെമ്മീനൊക്കെ ഇങ്ങനെ ഓരോന്ന് ഞാനിങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അപ്പോൾ ദേ ഇവിടെ നല്ല മൊരുമൊരാന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ അടിക്കാനുണ്ട് കേട്ടോ. ഇപ്പം തന്നെ അത് തിന്നാൻ തോന്നും, നല്ല അടിപൊളി മണം. അതിൻ്റെ വേപ്പിലുണ്ടായില്ല, വേപ്പിലയും കൂടെ ഇടുമ്പോൾ നല്ലൊരു അടിപൊളി സ്മെല്ലടിക്കാൻ വരണത്. അപ്പം ഇനി ഇത് ഇതേ മാറ്റി വെക്കണേണ്. ഇനി അതിൻ്റെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് വരണം. അപ്പം അതിൻ്റെ ഇടയിൽ ദേഷ്യൽ വന്നിട്ട് ഇതേ ഡ്രാഗൺ ഫ്രൂട്ട് ഇത് കാണിച്ചു തന്നെയാണ് ആ കാണുന്നത്, ഇടയിൽ കൂടെ വന്നിട്ട്. അപ്പോൾ അവളതിൻ്റെ മുറിക്കണേണ് കേട്ടോ കാണുന്നത്. തന്നെ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഞാനിനി മാറ്റി വെക്കണേണ് ചെമ്മീൻ. അപ്പോൾ അതിൻ്റെ ഓയിലൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ പാത്രത്തിലാക്കണം. അപ്പം ഞാൻ ഇവിടെ എൻ്റെ ചെമ്മീനിവിടെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പം എൻ്റെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞ് ഇനി എനിക്ക് അടുക്കളയും കൂടെ ഒതുക്കിയാൽ മതി. അപ്പോൾ ദേ മുളിയാറും ആയി. അവിടെ ദേ ചോറൊക്കെ വെന്ത് കഴിഞ്ഞ് ഇനിയിപ്പം അടുക്കളയും കൂടെ തുടക്കണം. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ പുളി, ഇന്നലത്തെ ചെമ്മീൻ പുളിയില്ലേ, ചെമ്മീൻ പുളി വെയിലത്ത് വെക്കാൻ മറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോഴാണ് പോയപ്പോഴാണ് അത് ഉമ്മച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മച്ചി തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു കണ്ടാ, ഉമ്മച്ചി ഇവിടെ അതേ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇന്നലത്തെ വെച്ച പോലത്തെ അല്ല, ഒന്നും കൂടെ ഒന്ന് വാടിയിട്ടൊക്കെ ഉണ്ട് നല്ല രീതിയിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷം, എൻ്റെ ഉച്ചക്കത്തെ വിശേഷം എല്ലാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. ബൈ.